ഒരു പഴം വെച്ച് നമുക്ക് മനസ്സിൽ പോലും ചിന്തിക്കാത്തൊരു കടി ഉണ്ടാക്കിയാലോ? നമ്മളെ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയം കൊണ്ട് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു പഴം കൊണ്ടുള്ള ചായക്കടിയാണേ. നമുക്ക് ഇതുപോലെയാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇതുപോലെ നീളത്തിൽ ആദ്യം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കുറച്ച് മധുരമുള്ള പഴം തന്നെ എടുക്കാൻ നോക്കണേ ഇതിലേക്ക്. അങ്ങനെ നമുക്കിതുപോലെ എല്ലാം കട്ട് ചെയ്തെടുക്കാം. ഒരു പഴമായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. അതും വീട്ടിലുള്ള കുറച്ച് സാധനം വെച്ചിട്ടാണ്. ഇതിലേക്ക് ഞാൻ അരമുറി തേങ്ങയാണ് എടുത്തത്. നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് ഏലക്ക പൊടിച്ചതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് അണ്ടിയും മുന്തിരിയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെയെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനം വെച്ചിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു നല്ലൊരു ചായക്കടിയാണ്. ഇനി നമുക്കൊരു പാൻ വെച്ചതിന് ശേഷം രണ്ട് സ്പൂണ് മിൽമ നെയ്യോ ആർ കെ ജിയോ നമുക്കിതുപോലെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ ഒരു നല്ലൊരു മണം വരുന്നവരെ വഴറ്റിയെടുക്കണേ. എന്നാലാണ് ഇതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റൊക്കെ നമുക്ക് കിട്ടാൻ. ഇപ്പം നല്ലോണം വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് നമുക്ക് ആയി കിട്ടേണ്ടത്. ഇനി നമുക്കൊരു പാൻ വെച്ചതിന് ശേഷം വെളിച്ചെണ്ണ ഓയിൽ ഇതുപോലെ ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നമ്മുടെ പഴമൊക്കെ നല്ലോണം നമുക്ക് വാട്ടിയെടുക്കാനുള്ളതാണ്. എല്ലാ പഴവും നമുക്കിതുപോലെ വെച്ച് കൊടുക്കാം. ഇതുപോലെ വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണം. ഇതുപോലെ വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് പെട്ടെന്ന് തന്നെ വഴറ്റിയെടുക്കാം. ഇപ്പം ഞാനിതുപോലെയാണ് ഇതുപോലെയാണ് നമുക്കെല്ലാം തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം ഒരു ചെറിയ ബ്രൗൺ കളറായിട്ട് കിട്ടുന്നുണ്ട്. അതുപോലെ നമുക്ക് ആയി കിട്ടണ്ടേ, എന്നാലാണ് ഇതിനൊരു നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നമ്മുടെ തേങ്ങന്റെ ഫില്ലിങ്ങും നമ്മുടെ പഴമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് മാറ്റി വെക്കാം. അടുത്തായിട്ട് നമുക്ക് ചെയ്യാനുള്ള ഒരു മിക്സിൻ്റെ ജാറെടുത്തതിന് ശേഷം നമുക്ക് ഒരു അരക്കപ്പ് മൈദ എടുക്കാം. അരക്കപ്പ് മൈദ എടുത്തതിന് ശേഷം നമുക്കൊരു കോഴിമുട്ട നമുക്കിതുപോലെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ അങ്ങനെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താൽ മതിയേ. പിന്നെ കുറച്ച് വെള്ളം നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. ഇത് കൂടുതൽ വെള്ളമായി പോകാതെ ശ്രദ്ധിക്കണേ. ഇനി നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കണം. നമുക്കിതുപോലെയാണ് ആയി കിട്ടേണ്ടത്. ഈ വീഡിയോയിൽ കാണുന്ന പോലെ നിങ്ങൾ ചെയ് അരച്ചെടുക്കണേ. ഇതുപോലെ നമുക്ക് ചെയ്തതിന് ശേഷം ഒരു പാൻ നല്ലോണം ചൂടായതിന് ശേഷം നമുക്കിതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ നമുക്ക് ദോശയൊക്കെ ചുട്ടെടുക്കുന്ന പോലെ നമുക്ക് ആദ്യം ചുട്ടെടുക്കാം. ചുട്ടെടുത്തതിന് ശേഷം നമുക്കിത് ഇതിന് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി ഇട്ടത്. ഇനി നമുക്ക് ഈ തേങ്ങ നമ്മൾ റെഡിയായതിൻ്റെ പകുതിയാണ് നമുക്കിതിൽ ചേർത്ത് കൊടുക്കേണ്ടത്. പകുതി നമ്മുടെ ഈ ദോശേൻ്റെ പകുതി വശത്തായിട്ടാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇതുപോലെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ പകുതി നമുക്കവിടെ മാറ്റി വെക്കാം. ഇപ്പോൾ ഇത് പഴം വാട്ടി നമുക്ക് രണ്ടെണ്ണം ഇതുപോലെ വെച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മിൽമ നെയ്യ് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഇതുപോലെയാണ് തിരിച്ചിട്ട് കൊടുക്കേണ്ടത്. നമുക്കിതുപോലെ ഒന്ന് മടക്കി വെക്കാം. അതിനുശേഷം ഇതിൻ്റെ ബാക്കി മാവ് നമുക്ക് ഈ സൈഡ് വശം ദോശൻ്റെ പകുതിൻ്റെ രൂപത്തിലാക്കിയിട്ട് നമുക്കെടുക്കാം.
ഇതുപോലെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിലായിട്ട് നമുക്ക് നമ്മൾ പകുതി മാറ്റി വെച്ച തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ബാക്കി പഴമൊക്കെ ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇത് നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ചായക്കടിയാണ്. അതിൻ്റെ ബാക്കിയുള്ള തേങ്ങയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പതുക്കെ മെല്ലെ ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കണേ. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ വേഗം ആയി കിട്ടുന്ന ഒരു ചായക്കടിയാണ്. ഇപ്പം നല്ലോണം ആയിട്ടുണ്ട്. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതുപോലെ മെല്ലനെ സാവധാനത്തിൽ വെച്ച് കൊടുക്കണേ. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. കൂടുതലൊന്നും ധൃതി പിടിക്കാണ്ട് സമാധാനത്തിൽ കട്ട് ചെയ്തെടുക്കണേ. എന്നാലേ നമുക്കിത് പൊട്ടാണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ എല്ലാം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമ്മളെ കുട്ടികളൊക്കെ വരുമ്പോൾ ഭയങ്കര ഇഷ്ടമായിരിക്കും. അത്രയും നല്ല ടേസ്റ്റാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ നമ്മൾ അടിപൊളി ടേസ്റ്റിയായ പഴം കൊണ്ടുള്ള ചായക്കടി റെഡിയായ. നിങ്ങൾക്ക് ഇഷ്ടമായി നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. ഇതുപോലുള്ള നല്ല വീഡിയോസ് ആയിട്ട് വീണ്ടും കാണാം.